Hello, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒട്ടും സ്കിൻ കെയർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഇഷ്യൂ നേരിടുന്ന ആളുകളാണെങ്കിൽ, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, എല്ലാം ഉപയോഗിക്കാനൊന്നും കഴിയുന്നുണ്ട്, ചിലപ്പോൾ വാങ്ങിക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നിങ്ങൾക്ക് സ്കിൻ കെയർ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിന്നിൽ വരുന്ന ചുളിവ്, അല്ലെങ്കിൽ ഈ സൺടാൻ അടിച്ചത് മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിമ്പിൾസ് വരുന്ന ഇഷ്യൂ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിമ്പിൾസിന്റെ മാർക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഒന്നും ഉപയോഗിക്കാതെ നിന്ന് അതേപോലെ തന്നെ ഫേസിൽ വെച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞാൽ, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയന്റ് ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഫേസിൽ വരുന്ന റിങ്കിൾസ് ആണെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് സൺടാൻ അടിച്ചു വരുന്നതാണെങ്കിൽ, നമുക്ക് അതേപോലെ പിമ്പിൾസ് ഒക്കെ വന്ന മാർക്ക്, പിന്നെ പിമ്പിൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടി ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, സ്കിന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യം ഞാൻ പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് സ്കിന്നിലേക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു ഐറ്റം നമ്മൾ അടുക്കളയിലുണ്ട്. അപ്പം അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ഇതിനെന്തൊക്കെ നിങ്ങൾക്ക് ഗുണങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് അതേപോലെ കറക്റ്റ് ആയിട്ട് ഉപയോഗിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതിന്റെ മുന്നേ നമ്മൾ ഈ ചാനലിലേക്ക് വന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഈ ഒരു വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടണമെങ്കിൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഇതിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ, അതിന്റെ മുന്നേ ആരാണ് ഈ ഐറ്റം എന്ന് കൂടെ പറഞ്ഞുതരാം. അപ്പൊ ഇത് വേണ്ടത് നമുക്ക് ഉരുളക്കിഴങ്ങാണ്. നമ്മളെല്ലാവരും വീട്ടിലുള്ള കാര്യം തന്നെയാണ് ഉരുളക്കിഴങ്ങ്. ഇത് നിങ്ങളെന്താ വെച്ചാൽ ഇതിൽ ചെറിയ ഒരു ഗ്രീൻ കളറുള്ള ഒരു കൂമ്പ് വരുന്ന പോലെ വരുന്നതാണെങ്കിൽ അത് ഉപയോഗിക്കരുത്. അതിന് പകരം നമ്മൾ നോർമൽ ആയിട്ടുള്ള പൊട്ടറ്റോ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അത് തൊലി കളഞ്ഞിട്ട് നല്ല രീതിയിൽ മിക്സിയിൽ ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഈ തരി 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 പോലെ ഇരിക്കും അതുണ്ടാവുക. നല്ലോണം അടിച്ചടിച്ചടിച്ച് അങ്ങായിട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ലൊരു ഒരു ചെറിയ ഒരു ലിക്വിഡ് ഒരു ചെറിയ അതിന്റെ നീര് നല്ല രീതിയിൽ നമുക്ക് കിട്ടും. അത് നിങ്ങൾ അധികം അരിച്ചെടുത്തിട്ട് അത് വേണം നമ്മൾ ഫേസിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. സ്ക്രബ് ചെയ്യുന്ന പോലെയല്ല, ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ തരി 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 പോലെയാണ്. നിങ്ങൾ അരിച്ചെടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയ കുഞ്ഞു കുഞ്ഞു തരി തരി പോലെ ഉണ്ടാവും. അത് നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾക്ക് എന്തിനൊക്കെ യൂസ്ഫുൾ ആവും എന്നുള്ളത് പറഞ്ഞുതരാം. സ്കിന്നിൽ ഇരുണ്ട കളറുള്ള പാടുകളൊക്കെ ഉണ്ടാവില്ല, ചിലപ്പോൾ പിമ്പിൾസ് വന്ന പാടുകളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിയിട്ടോ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം എപ്പോഴെങ്കിലും നോക്കുമ്പോൾ ഈ ചെറിയ ചെറിയ ഒരു പാട് പോലെ നമ്മൾ എവിടേക്ക് ഇങ്ങനെ വരിക, അതേപോലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുണ്ട പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു പൊട്ടറ്റോന്റെ പാക്ക് ഫേസിൽ ഇടുക എന്നുള്ളത്. അടുത്തത് വരുന്നത് നമുക്ക് സൺബേൺ ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഒന്ന് സൺടാൻ അടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊന്ന് ഡള്ളാവും, നമ്മളെ ഒരു സ്കിൻ കളർ ഒരു ഒരു പടി താഴേക്ക് എന്തായാലും പോകും. അത് നിങ്ങൾക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ പൊട്ടറ്റോ യൂസ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ നമ്മളെ സ്കിന്നിന്റെ ഒരു കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, നോർമൽ ഉള്ള ഒരു കളറിന് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ റിങ്കിൾസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫേസിലുണ്ടെങ്കിൽ ഇങ്ങനെ ചുളിവ് വരിക, നമ്മൾ ഈ കണ്ണിന്റെ ഭാഗത്ത് ചുളിവ് വരിക, ചുണ്ടിന്റെ ഇവിടെയൊക്കെ ചുളിവ് വരുന്ന ഇഷ്യൂ ഉണ്ടാവും. ചിലർക്ക് ഇവിടേക്ക് ഇങ്ങനെ ചുളിവ് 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 പോലെ വരും. ഇതൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പൊട്ടറ്റോന്റെ പാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സാധിക്കുന്നതാണ്. ഇത് ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ആയിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിലി സ്കിന്നുകാർക്ക് നല്ലതാണ്. അടിപൊളിയായിട്ട് റിസൾട്ട് വരും നിങ്ങൾക്ക് ഓയിലി സ്കിന്നുള്ള ആളുകളാണെങ്കിൽ. നിങ്ങൾ ചെയ്യുന്നതിന് മുന്നേ പാച്ച് ടെസ്റ്റ് ചെയ്യുക. എല്ലാവർക്കും ഒന്നെങ്കിൽ നമുക്ക് പാച്ച് ടെസ്റ്റ് ചെയ്യുക, കൈയിന്റെ ഈ ഒരു ഭാഗത്ത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഈ ചെവിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക. എന്ത് ചെയ്യുകയാണെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു പൊട്ടറ്റോന്റെ പാക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിമ്പിൾസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് റെഡ്യൂസ് ചെയ്യാനും പിന്നെ കൂടുതൽ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഒരു പൊട്ടറ്റോ വെച്ചിട്ട് നമുക്ക് നമ്മളെ ഫേസിൽ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ നിങ്ങൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ ചെറിയൊരു ടൈം ഇതിന് വേണ്ടി മാറ്റി വെക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും ഇത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു വീഡിയോ യൂസ്ഫുൾ ആയി വരുന്നു. അടുത്തൊരു വീഡിയോ കാണാൻ. ബൈ.